എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kalikavu ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയുടെ നേതൃത്വത്തിലുള്ള വനിതാ കർഷക കൂട്ടായ്മ നടത്തുന്ന ഗ്രാമിക ബയോ ഫാർമസി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിന്റെ പണി പൂർത്തീകരണം തീരാതെ പലവിധ കഷ്ടപ്പാടുകളിലൂടെയാണ്, എന്തൊക്കെയോ തടസ്സങ്ങൾ കാരണം ഇത് ഇത്രയും നീണ്ടുപോയി. എന്നോ പണി തുടങ്ങേണ്ടതാണ്. കാരണം ബ്ലോക്ക് പഞ്ചായത്ത് ഇങ്ങനെ ഒരു പദ്ധതി വിലയിരുത്തുമ്പോൾ നമ്മളിപ്പോൾ കുറേ പദ്ധതികൾ കാരണം ടൈലറിംഗ് യൂണിറ്റായിട്ടും അതുപോലെ തന്നെ ബ്യൂട്ടി പാർലറായിട്ടും മില്ലുകളായിട്ടും അങ്ങനെ പലവിധ പരിപാടികൾ ബ്ലോക്ക് പഞ്ചായത്തിന് വനിതാ ഘടക പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഉദ്ഘാടനങ്ങൾ കഴിഞ്ഞു വരികയാണ്. അതിൽപ്പെട്ട ഒരു സംരംഭം തന്നെയാണ് ഈ ഗ്രാമിക. ഇത് പുതുതായിട്ടുള്ളൊരു രൂപകൽപ്പന ചെയ്ത ഒരു സംരംഭം തന്നെയാണ്. കാരണം നമുക്കറിയാം, കുടുംബശ്രീ അംഗങ്ങൾ എന്ന് പറയുമ്പോൾ നേരത്തെ ഇപ്പൊ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ കുടുംബശ്രീ അംഗങ്ങൾ ഒരു പത്തിരുപത് ആൾ കൂടി കുറച്ച് പൈസ അടക്കും, ലോൺ എടുക്കും, ലിങ്കേജ് ലോൺ എടുക്കും. അത് ചിലപ്പോൾ നമ്മൾ പണ്ടം പണയം വെക്കാൻ അല്ലെങ്കിൽ ആ പണയം തീർക്കാനോ അല്ലെങ്കിൽ വീടിന്റെ പണികൾ ചെയ്യാനോ അങ്ങനെയൊക്കെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കൊണ്ട് ആളുകൾ എന്താന്ന് വെച്ചാൽ ഗ്രൂപ്പായിട്ട്, ഇപ്പൊ ഞങ്ങളൊക്കെ കാലത്ത് ഞങ്ങൾ ഗ്രൂപ്പുകൾ തുടങ്ങിയിരുന്നു. പത്ത് അമ്മമാര് വേണം, പത്താളുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു ഗ്രൂപ്പ് അന്ന് തുടങ്ങാൻ സാധിച്ചിട്ടുള്ളൂ. ഞാനും അതിൽപ്പെട്ടൊരു വ്യക്തി തന്നെയായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ രണ്ടാളുകൾ മതി. നാലാളുകളെന്ന് നേരത്തെ പറഞ്ഞിരുന്നു, അഞ്ചും നാലൊക്കെ മതിയെന്ന്. ഇപ്പൊ പറയണ കറക്റ്റ് രണ്ടാളുണ്ടെങ്കിൽ തന്നെ അവർക്ക് ചെയ്യാൻ താല്പര്യമുള്ളത്, അതായത് നമ്മൾ പറയല്ല. നമ്മൾ.
കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത്, കാളികാവ് ഗ്രാമപഞ്ചായത്തുകൾ മുഖേന നടപ്പാക്കുന്ന അയൽക്കൂട്ടാംഗങ്ങളുടെ നേതൃത്വത്തിലുള്ള ഗ്രാമിക ബയോ ഫാർമസി തുറന്നു. അയൽക്കൂട്ടാംഗങ്ങളായ റംസീന, പ്രശാലിനി, സലീന, ബുഷ്ര, നസീമ എന്നിവരുടെ നേതൃത്വത്തിലാണ് സി ഡി എസിൽ രജിസ്റ്റർ ചെയ്ത് ഗ്രാമിക ബയോ ഫാർമസി തുടങ്ങിയത്. കാളികാവ് ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ ക്ഷീരകർഷകരിൽ നിന്നും അസംസ്കൃത വസ്തുക്കൾ ശേഖരിച്ച് യൂണിറ്റിൽ വെച്ച് പ്രോസസ് ചെയ്ത് ലേബലോടുകൂടി പാക്കിംഗ് നടത്തി ആവശ്യക്കാർക്ക് വിൽപ്പന നടത്തുന്നതാണ് പദ്ധതി. വനിതാ കർഷക കൂട്ടായ്മയുടെ കീഴിലുള്ള ഗ്രാമിക ബയോ ഫാർമസി ഉദ്ഘാടനം കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു നിർവഹിച്ചു. കാളികാവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ സ്വാഗതം പറഞ്ഞു. കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നസീമ ബീഗം മുഖ്യപ്രഭാഷണം നടത്തി. സി ഡി എസ് ചെയർപേഴ്സൺ സീതാലക്ഷ്മി പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം വി ഇമ്പിച്ചി ബീവി ആദ്യ വിൽപ്പന നടത്തി. കാളികാവ് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Ramarajan, ward മെമ്പർമാരായ കവിത സാജു, K K Hamza, P K Laila, C D S vice chairperson P Shahina, C D S മെമ്പർമാരായ സുൽഫത്ത്, ജമീല, രമണി, അക്കൗണ്ടന്റ് വി കെ മൻസൂർ എന്നിവർ പ്രസംഗിച്ചു. യൂണിറ്റ് അംഗം പി നസീമ നന്ദിയും പറഞ്ഞു. News bureau, Kalikavu.